മഴക്കെടുതി തകർത്തെറിഞ്ഞ ഹിമാചലിൽ മരണപ്പെട്ടവരുടെ എണ്ണം 85ആയി. 34 പേരെ കാണാതായി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി മഴ ദുരന്തം പെയ്യിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ മണ്ണിടിച്ചിൽ. രുദ്രപ്രയാഗ് ബദ്രീനാഥ് പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ദില്ലിയിലും കനത്ത മഴ തുടരുകയാണ്. ഹരിയാനയിലും രാജസ്ഥാനിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വെള്ളപ്പൊക്ക ഭീഷണി മൂലം ത്രിപുരയിൽ 100-ലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ദക്ഷിണ ത്രിപുരയിൽ മിന്നൽ പ്രളയം. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് 250-ലധികം കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഹുരി നദി അപകടകരമാംവിധം കരകവിഞ്ഞൊഴുകുകയാണ്. News desk, Malayalam television.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.